മോഹൻലാൽ, ലാലേട്ടൻ ലാലേട്ടനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പടങ്ങൾ എത്ര ഇറങ്ങിക്കോട്ടെ, പടങ്ങൾ എത്ര പൊട്ടിക്കോട്ടെ, ഇതൊന്നും ഒരു വിഷയമല്ല. മോഹൻലാൽ എന്ന് പറയുന്ന നടൻ അഭിനയിക്കുന്നു എന്ന് കേൾക്കുമ്പം തന്നെ നമ്മൾ ആ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കും. അത് നല്ലതാകാം, ചീത്തയാകാം, അത് തിയേറ്ററിൽ വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എത്ര ചിത്രങ്ങൾ പരാജയപ്പെട്ടാലും അടുത്ത ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അദ്ദേഹത്തിൻ്റെ പടങ്ങൾ ഷൂട്ടിൽ തുടങ്ങുന്ന മുമ്പ് നമ്മളുടെ കാത്തിരിപ്പാണ്. അങ്ങനെ പല ചിത്രങ്ങളുണ്ട്. ലാലേട്ടൻ്റെതായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് തോന്നുന്നു വാലിബൻ, അത് പറയത്തക്ക വിജയമൊന്നും നേടാൻ പറ്റാത്ത ചിത്രം, പ്രേക്ഷകരുടെ അഭിരുചിക്കനുസരിച്ച് നീങ്ങാത്തൊരു ചിത്രം. അതിനുശേഷം ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ്. ഇതൊന്നുമല്ല എൻ്റെ വിഷയം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യമായിട്ട് ലാലേട്ടൻ്റെ ഒരു പടം തിയേറ്ററിൽ എത്തുവാണെങ്കിൽ അത് തുടരും എന്ന് പറഞ്ഞ ചിത്രമായിരിക്കും. അതിനുശേഷം എമ്പുരാനും ഒക്കെ വരുമായിരിക്കും. പക്ഷെ ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരേ ഒരു ചിത്രം എന്ന് പറയുന്നത് തുടരും എന്ന ചിത്രമാണ് ചിത്രമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ലാലേട്ടൻ ഒരു നാടൻ നാട്ടിൻപുറത്തുകാരനായ കഥാപാത്രമായിട്ട് അവതരിപ്പിക്കുമ്പോൾ എന്നെ വളരെയധികം ആകർഷിക്കാറുണ്ട്. നമ്മളെ ദൃശ്യം നമുക്ക് കാണിച്ചു തന്ന ആ നാട്ടിൻപുറത്തുകാരനായ വ്യക്തി, ഒരു കുടുംബനാഥനായ വ്യക്തി, മക്കളോടും ഭാര്യയോടും ഒപ്പം ജീവിക്കുന്ന വ്യക്തി, ഇടയ്ക്കിടയ്ക്ക് അടുക്കള കയറി ഭാര്യയെ സഹായിച്ചു കൊടുക്കുന്ന ആ വ്യക്തി, ആ നാട്ടിൻപുറത്തിൻ്റെ ആ മനോഹാരിത ഈ ചിത്രം നമുക്ക് തരുമെന്ന് അദ്ദേഹം അത് ഈ ചിത്രത്തിൻ്റെ പോസ്റ്ററുകളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്ന ദൃശ്യ ദൃശ്യം പോലെ ഒരു കഥയാണ്. ഈയിടെ അടുത്തിടയിൽ അതിൻ്റെ ഒരു വീഡിയോ ഇറങ്ങിയിരുന്നു. നമുക്കത് കണ്ടതിന് ശേഷം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് നമ്മുടെ നാട്ടിൻപുറത്തെ കഥ തന്നെയല്ലേ പറയുന്നത്. നമ്മളിലൊരുവൻ, നമ്മളെപ്പോലെ ഒരാൾ ആണ് ഈ ചിത്രത്തിലെ ലാലേട്ടൻ അവതരിപ്പിക്കുന്ന ഡ്രൈവർ ഷൺമുഖൻ എന്ന് പറയുന്ന കഥാപാത്രം എന്ന് നമുക്ക് തോന്നലുണ്ടാവും. ആ തോന്നലാണ് തിയേറ്ററിൽ നമ്മളെ ചിത്രം കാണാൻ പ്രേരിപ്പിക്കുന്നത്. അത് തന്നെയായിരിക്കും ഇവിടെ സംഭവിക്കുന്നത്. നമുക്കതൊന്ന് കണ്ടുവരാം.
മോഹൻലാൽ എന്ന് പറഞ്ഞ ആക്ടറിനെ വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന എൻ്റെ സിനിമ, അല്ലെങ്കിൽ ഞങ്ങളുടെ സിനിമ, അതിന് ലാലേട്ടൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ലാലേട്ടനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. എന്റെയൊക്കെ വീടിന് അപ്പുറത്തോ അയലോക്കത്തോ ഒക്കെ കണ്ടിട്ടുള്ള ഒരു ഒരു ടാക്സി ഡ്രൈവർ, അയാളുടെ കുടുംബം, അയാളുടെ ചുറ്റുമുള്ള കഥാപാത്രങ്ങൾ, കൂട്ടുകാർ, അയാളുടെ രസകരമായ മുഹൂർത്തങ്ങൾ, അയാളുടെ ലൈഫ്, അങ്ങനെയാണ് ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അവർക്കുമൊക്കെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുണ്ടോ എന്ന് വെച്ചാൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ അത് അത് എങ്ങനെയാണ് ഞങ്ങൾ തുന്നി കെട്ടിയിരിക്കുന്നത്, നമ്മുടെ തുടരും എന്ന് പറഞ്ഞ പോസ്റ്റർ വെച്ചിരിക്കുന്നത് എങ്ങനെയാണ് അത് തുന്നി കെട്ടിയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ റിലീസ് വരെ കാത്തിരിക്കേണ്ടി വരും.
നമ്മൾ ഈ സിനിമയിൽ നടന്നു പോകുന്ന കുറേ മൊമെന്റുകളുണ്ട്, ഇവന്റ്സ് ഉണ്ട്. ആ ഇവന്റ്സിലേക്ക് ഇന്നത്തെ ലാലേട്ടൻ കടന്നു പോയി കഴിഞ്ഞാൽ, അത് ഇന്നത്തെ ലാലേട്ടൻ്റെ രീതികളിൽ കടന്നു പോയി കഴിഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ വർക്ക് ചെയ്തത്. തലമുറകളുടെ നായകനായിട്ടുള്ളൊരു മോഹൻലാലിനെ കാണാൻ, അല്ലെങ്കിൽ മോഹൻലാലിനൊപ്പം ശോഭന ചേരുമ്പോൾ കിട്ടുന്ന ഒരു കെമിസ്ട്രി കാണാനാണ് ഞങ്ങൾ വിളിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഊഹിച്ചു കൂട്ടുന്നതും മെനഞ്ഞു കൂട്ടുന്നതുമൊക്കെ ഒരു പക്ഷെ നിങ്ങൾക്ക് തന്നെ ബാധ്യതയായേക്കാം. ഒരാളുടെ ജീവിതം തുടരുമെന്ന് പറഞ്ഞ് നിർത്തുന്ന പോലത്തെ ഒരു പേര്. അപ്പം തുടരുമില്ല തുന്നിക്കെട്ട് എന്താന്നുള്ളത് സിനിമ തന്നെ പറയട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഈ ചിത്രത്തിൻ്റെ ഈ രംഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം നാട്ടുമ്പുറത്തുകാരനായൊരു മനുഷ്യൻ, നമ്മൾ ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ്. നാട്ടുമ്പുറത്തുകാരനായൊരു മനുഷ്യൻ ലാലേട്ടൻ, നാട്ടുമ്പുറം ചായക്കട ഇങ്ങനെയൊക്കെ പോകുന്നു. ലാലേട്ടൻ എനിക്ക് തോന്നുന്നു ഒത്തിരി നാളിന് ശേഷമാണ് ഇപ്പം ചായ കുടിക്കുന്നത് കാണുന്നത്. ദൃശ്യം എന്ന ചിത്രത്തിലെ ചായക്കടയിൽ പോയി ചായ കുടിക്കുന്ന ലാലേട്ടനെ നമ്മൾ കണ്ടു. അതിനുശേഷം ലാലേട്ടൻ ഒരു ചായ പോലും കുടിക്കുന്നതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. കാരണം അത്രമേൽ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങൾ വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു നേരം എന്ന ചിത്രത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു കഥാപാത്രമായിരുന്നു, അത് വിജയിക്കുകയും ചെയ്തു. അപ്പം ലാലേട്ടനെ നമ്മൾ കാണാൻ ഇഷ്ടപ്പെടുന്ന രീതി തന്നെ തരുൺമൂർത്തി ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. തോന്നൽ ഈ ഇത് കണ്ട് തന്നെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് വൈബല്ലേ, ഒരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ, നാട്ടുമ്പുറത്തുകാരൻ്റെ നിർമ്മലതയും വ്യാകുലതയും എല്ലാം ഒന്നിച്ചു ചേർന്ന ഒരു ചിത്രമായിരിക്കും. ലാലേട്ടൻ കഴിഞ്ഞ ദിവസമാണ് ലാലേട്ടൻ പത്രം വായിച്ചുകൊണ്ട് ടാക്സി ഡ്രൈവർമാരുടെ ഇടയിൽ നിൽക്കുന്നത്. അത് നമുക്ക് ആ ചിത്രം തോന്നും, കാണുമ്പോൾ തന്നെ തോന്നും നമ്മുടെ നാട്ടുമ്പുറത്തുകാരനായ ടാക്സി ഡ്രൈവർമാരെ അല്ലെങ്കിൽ ഓട്ടോ റിക്ഷ ഡ്രൈവർമാരെ, നാട്ടുമ്പുറത്തെ ആൾക്കാരെ എല്ലാവരും ഇങ്ങനെ പത്രം വായിച്ചിട്ട് ഫൊറകൾ പറയുക, തമാശകൾ പറയുക, പൊട്ടിച്ചിരിക്കുക, ഇതിനിടയിലെല്ലാം ഇതെല്ലാം നടക്കും. പത്രം വായിക്കാൻ വേണ്ടി പ്രത്യേക സമയം അവർ ഓട്ടത്തിനിടയിൽ വന്ന് ഈ പത്രങ്ങൾ കാണുകയും വായിക്കുകയും ഇതിനിടയിൽ വേറെ ആരെങ്കിലും ഓട്ടം വിളിക്കുകയും അതിൻ്റെ കൂടെ പോവുകയും ഇതിനിടയിൽ തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നതൊക്കെ ഡ്രൈവർമാരെയാണ് നമ്മൾ കൂടുതലായി കാണുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഏതെങ്കിലുമൊക്കെ കാണുമ്പോഴാണ് നമുക്ക് അതുമായിട്ട് ലിങ്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് നേരിടുന്നത്. ഇത് നമ്മളെന്നും കാണുന്ന നാട്ടിൻപുറത്തെ ഒരു ഡ്രൈവറെയാണ് ഷൺമുഖൻ എന്ന കഥാപാത്രമായിട്ട് ലാലേട്ടൻ അവതരിപ്പിക്കുന്നത്. ഇതിനകത്തെ സംവിധായകൻ തരുൺമൂർത്തി പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ നാട്ടിൻപുറത്തുകാരനായ ഒരു ഡ്രൈവർ, അത് ഏത് കാലത്തും നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അത് തന്നെയായിരിക്കാം ലാലേട്ടൻ അവതരിപ്പിക്കുന്നത്. വേറെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത്, ശോഭന ലാലേട്ടൻ ജോഡി വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു. എനിക്ക് തോന്നുന്നു അവർ രണ്ടുപേരും കൂടെ ലാസ്റ്റ് ജോഡിയായിട്ട് വന്ന മാമ്പഴക്കാലം എന്ന് പറഞ്ഞ ചിത്രമാണ്. അത് സാമാന്യം തരക്കിട തരക്കേടില്ലാത്തൊരു ചിത്രമായിരുന്നു. അതിനുശേഷം സാഗർ ഏലിയാസ് ജാക്കി എന്ന് പറയുന്ന ചിത്രത്തിലേക്ക് വന്നു. അത് അവർ തമ്മിൽ ജോഡിയല്ലായിരുന്നു, എങ്കിലും ഒരു പ്രത്യേക വായ്പുണ്ടാവും. നമുക്ക് ശോഭന മോഹൻലാൽ എന്നൊക്കെ പറയുന്ന ജോഡി എടുക്കുമ്പോൾ തേന്മാവിൻ കൊമ്പത്ത് എന്നൊക്കെയുള്ള ചിത്രങ്ങൾ ഓർമ്മ വരും ഇല്ലേ? മിന്നാരം, തേന്മാവിൻ കൊമ്പത്ത്, മണിച്ചിത്രത്താഴ്, ഇതൊക്കെ നമുക്ക് ഓർമ്മ വരും. ആ ഫ്രഷ്നെസ്, ആ രീതി. അതുപോലെ തന്നെ എനിക്ക് വേറൊരു പ്രത്യേകത തോന്നുന്നത്, ലാലേട്ടൻ്റെ ചിത്രത്തിലെ സ്ഥിരം കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. ഇവരുടെ കഥാപാത്രങ്ങളുടെ രൂപമൊക്കെ മാറിക്കൊണ്ടിരിക്കും. കുറച്ച് ആൾക്കാർ, ലാലേട്ടൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാർ, അത് എല്ലാ ചിത്രത്തിൻ്റെയും ഒരേ കഥാപാത്രം, ഒരേ വ്യക്തികൾ തന്നെയായിരിക്കും കഥാപാത്രങ്ങൾ. കഥാപാത്രം മാറിക്കൊണ്ടിരിക്കും, പക്ഷെ ലാലേട്ടൻ്റെ കൂടെ നിൽക്കുന്നവർ ഇത് തന്നെ. പക്ഷേ ഈ ചിത്രത്തിൽ നമ്മൾ കാണുമ്പം ലാലേട്ടൻ്റെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതെല്ലാം പുതുമുഖ ആൾക്കാരും നമ്മൾ ഇത്രയും നാളും കണ്ട് പരിചരിച്ച ആൾക്കാരും ഒന്നുമല്ല. അത് ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് ഈ ചിത്രം കാണുമ്പോൾ തോന്നുന്നു. അതുപോലെ ഇതിനകത്തെ ഓരോ രംഗങ്ങളും ഓരോ പോസ്റ്ററുകളും, ആദ്യം പോസ്റ്ററൊന്നും ഇറക്കിയില്ലെങ്കിലും നമുക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞില്ലേ നാട്ടിൻപുറത്തെ ഒരു കഥ തന്നെയാണ് എനിക്കും പറയാം. എന്തായിരിക്കും കഥ? നമ്മുടെ ഷൺമുഖൻ എന്ന് പറയുന്ന നാട്ടിൻപുറത്തുകാരനായ ഡ്രൈവർ, വ്യാകുലകളും ചിന്തകളും ഒക്കെ കാണുന്ന ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, സാധാരണക്കാരുടെ ഒരു പ്രതിനിധി. അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരുമായിട്ട് ചേർന്നൊരു കുടുംബം. അപ്പോഴാണ് എനിക്ക് ദൃശ്യം ഓർമ്മ വരുന്നത്. ദൃശ്യം ഇതുപോലൊരു ചെറിയ ചിത്രമായിരുന്നു. അന്ന് ആരും പ്രതീക്ഷിച്ചില്ല ദൃശ്യം ഇത്രമേൽ വൻ ഹിറ്റായി. നമ്മൾ മലയാള സിനിമ എനിക്ക് തോന്നുന്നു അടുത്ത കാലത്ത് ദൃശ്യത്തിന് മുമ്പും ദൃശ്യത്തിന് ശേഷവും എന്ന് പറയാനുള്ളൊരു കാരണം, ദൃശ്യം എന്ന് പറഞ്ഞ ചിത്രത്തെ കുടുംബ ചിത്രമായിട്ട് നമ്മൾ കണ്ട് അത് അതിൻ്റെ ലെവൽ അങ്ങ് വേറെയായിരുന്നു. അതേപോലെ ഒരു ചിത്രം എനിക്ക് പ്രതീക്ഷിക്കാം എന്ന് തോന്നുന്നു. കാരണം തുടരും എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ പോസ്റ്ററൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലാ തോന്നിയത്, എൻ്റെ മനസ്സിൽ തോന്നിയത് കഥ എന്താണെന്ന് എനിക്കറിയില്ല, അവർ അതുപോലൊരു ട്വിസ്റ്റ് തന്നെയായിരിക്കും ഇതിനകത്ത് ഒരു ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം കുടുംബസ്ഥനായ ലാലേട്ടൻ, പിന്നെ ഭാര്യയും മക്കളുമൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്ന ലാലേട്ടൻ്റെ ജീവിതത്തിലേക്ക് അറിയാതെ കടന്നു വരുന്നൊരു ട്വിസ്റ്റ്, അല്ലെങ്കിൽ ഒരു കൊലപാതകമാകാം, അല്ലെങ്കിൽ ഒരു അപകടമാകാം. ടാക്സി ഡ്രൈവർ ആകുമ്പോൾ ഒരു അപകടമായിരിക്കാം ഉണ്ടാകുന്നത് അല്ലേ? അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന പ്രയത്നങ്ങളും അതിൽ അദ്ദേഹം വിജയിക്കുന്നതായിരിക്കും ഒരുപക്ഷെ കഥ പറഞ്ഞു പോകുന്നത്. അതിലനേകം ട്വിസ്റ്റുകൾ പ്രതീക്ഷിക്കാം. എനിക്ക് തോന്നുന്നു ഈ ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ദൃശ്യം തന്നെയാണ് ഓർമ്മ വന്നത്. ആ ലാലേട്ടനെ, പഴയ ലാലേട്ടനെ നമുക്ക് തിരിച്ച് തുടരും എന്ന ചിത്രത്തിലൂടെ കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അടുത്ത കൊല്ലം ഒത്തിരി ഒത്തിരി ചിത്രങ്ങൾ, പുതിയ ചിത്രങ്ങൾ, പുതിയ സംവിധായകരൊക്കെ ആയിട്ട് ലാലേട്ടൻ വരുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എമ്പുരാൻ, ലാലേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ബറോസ്, അതുപോലെ സത്യനന്തിക്കാടിൻ്റെ ചിത്രം, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ചിത്രങ്ങൾ വരുന്നുണ്ടെങ്കിലും വലിയ ഹൈപ്പൊന്നും ഇല്ലാതെ നിൽക്കുന്ന തുടരുമാണ് എൻ്റെ അടുത്ത കൊല്ലത്തെ ഏറ്റവും ഞാൻ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു ചിത്രം എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. നിങ്ങൾക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ അഭിപ്രായം. ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ എല്ലാവരും, എല്ലാവരും ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ്. ലാലേട്ടനും മമ്മൂട്ടിയൊക്കെ ഇഷ്ടപ്പെടാത്ത ആരുണ്ടല്ലേ? അപ്പം എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയൊരു കാൽവയ്പായി മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തുറന്നെഴുതുക. അപ്പം വേറെ ഏതെങ്കിലും നടനെ ഇഷ്ടപ്പെടുന്നവരാണ്, ലാലേട്ടനെ ഇഷ്ടപ്പെടാത്തവരാണെങ്കിലും അതും തുറന്നു പറയുക. കാരണം ഏത് മനുഷ്യനും ആരെ വേണമെങ്കിലും ഇഷ്ടപ്പെടാം അല്ലേ? ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പറയുക. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.